ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ അസ്വസ്ഥരാണ്. കാരണം എന്താണെങ്കിൽ ബസൂക്ക എന്ന സിനിമ അവർക്കൊരു പേടിയുണ്ടായിരുന്നു. ആ സിനിമേനെ വലിയൊരു പേടിയുണ്ടായിരുന്നു. ലേഡീസ് എന്നിട്ട് പേഴ്സിൽ എന്താ പറയുക, ഡൊമിനിക്കാൻ്റെ ലേഡീസ് പേഴ്സിൽ അവർക്ക് പേടിയുണ്ടായിരുന്നില്ല. കാരണം അതിൻ്റെ സംഭവങ്ങളൊക്കെ കണ്ട സമയത്ത് ഒരു പേടിയുണ്ടായിരുന്നില്ല. കാരണം അതിൻ്റെ പോസ്റ്ററുകളും അതേപോലെ തന്നെ അതിൻ്റെ ടീസറും ട്രെയിലറൊന്നും കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി. ആദ്യത്തെ ടീസർ തന്നെ കൂതറ ടീസറായിരുന്നു. അപ്പോൾ അതൊന്നും കണ്ടപ്പോൾ പേടിയുണ്ടായിരുന്നില്ല. പക്ഷേ ബസൂക്ക എന്ന സിനിമേനെ കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം എമ്പുരാൻ ഇറങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ, ഒന്നൊന്നര ആഴ്ചയുള്ളപ്പോഴേക്കാണ് ബസൂക്കയുടെ വരവ്. അപ്പോൾ ബസൂക്ക വരുന്നു. അപ്പോൾ ബസൂക്ക അതിൻ്റെ ടീസർ അടിപൊളി ടീസറായിരുന്നു. ട്രെയിലറാണ് കുറച്ച് മോശമായിരുന്നു. പിന്നെ വീണ്ടും ഒരു ടീസർ ലാസ്റ്റ് വന്നു, അതും അടിപൊളി ടീസറായിരുന്നു. അപ്പോൾ അവർക്ക് പേടിയില്ലായിരുന്നു. പിന്നെ മമ്മൂക്ക ഭയങ്കര സ്റ്റൈലിലാണ്, അപ്പോൾ ഒരു പ്രത്യേക കഥയാണ് സിനിമയുടെ എന്നൊക്കെയുള്ള രീതിയിൽ ഗെയിം ത്രില്ലറാണ്, മൈൻഡ് ഗെയിമാണ് എന്നൊക്കെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊരു പേടിയുണ്ടായിരുന്നു ഈ സിനിമേനെ. അങ്ങനെ പേടിച്ച് ഇരിക്കുന്ന സമയത്ത് ഈ സിനിമ വന്നു. പക്ഷേ സിനിമ അത്രയും ഗംഭീരമല്ല എന്നുള്ളത് കണ്ടപ്പോൾ അവർക്ക് സമാധാനമായി. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഫസ്റ്റ് കുറേ പേര് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു പറഞ്ഞപ്പോൾ ഇവർക്ക് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വമ്പൻ ക്യാമ്പയിൻ തന്നെ നടത്തി സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ട്. അവർ പരമാവധി എല്ലാവരും പോയി, ഇഷ്ടമില്ലെങ്കിലും പോയി ആലപ്പുഴ ജിംഖാന കാണാൻ പോയി. അവർക്ക് ഇഷ്ടമില്ല എങ്കിലും ആലപ്പുഴ ജിംഖാന കാണാൻ പോയിരുന്നു. അങ്ങനെ ആ സിനിമയെ വിജയിപ്പിക്കാനുള്ള പ്ലാനുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ സിനിമയ്ക്ക് തള്ളിക്കയറ്റാൻ ചെയ്തിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ അവരിപ്പോൾ കണക്കുണ്ടാക്കി വന്നിരിക്കുകയാണ്. അപ്പോൾ സിനിമയ്ക്ക് അവരൊരിക്കലും വിചാരിച്ചില്ല. അപ്പം പടം വീണു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പടം ഇത്തിരി മോശമാണ് എന്നുള്ള റിപ്പോർട്ട് കുറച്ച് വന്നപ്പോൾ അവർ വിചാരിച്ചു എന്നാൽ കളക്ഷൻ കിട്ടില്ല. കാരണം ഡൊമിനിക്കിനൊക്കെ ആകെ കൂടി കളക്ഷൻ ഇത്ര ഒന്നര രണ്ടാഴ്ചക്കൊക്കെ കളക്ഷൻ ആകെ കൂടി വന്നത് ഇരുപത് കോടി രൂപയാണ്. പക്ഷേ ഇതൊരു നാലോ അഞ്ചോ ദിവസം നമുക്ക് ഇരുപത് കോടി കടന്നു എന്നുള്ളത് വന്നപ്പോൾ അവർക്ക് ആകെ സംഭ്രമമായി. കാരണം എങ്ങനെ പോയാലും സിനിമ എത്ര നെഗറ്റീവായാലും ഈ സിനിമ എങ്ങനെ പോയാലും അമ്പത് കോടിയോളം കടക്കും എന്നുള്ളത്, അല്ലെങ്കിൽ അമ്പത് കോടിയുടെ അടുത്തെങ്കിലും വരും എന്നുള്ളത് ഉറപ്പായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരാഴ്ച ഒന്നര ആഴ്ചക്ക് കഴിയുന്നതോട് കൂടെ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടി കഴിയും എന്തായാലും സിനിമ അത്യാവശ്യം ഓടുന്ന സ്ഥിതിക്ക് എങ്ങനെ പോയാലൊരു നാൽപ്പത് അമ്പത് കോടിയുടെ അവിടേക്ക് എത്തും. അപ്പോൾ നമുക്ക് നമ്മൾ മുമ്പ് കണ്ടത് തന്നെയാണ് ഇപ്പോൾ മമ്മൂക്കയുടെ തന്നെ C B I five C B I five സമ്മിശ്ര പ്രതികരണമുണ്ടായ സിനിമയാണ്. ഇതിനേക്കാൾ മോശം അഭിപ്രായം വന്ന സിനിമയായിരുന്നു. ആ സിനിമ ഏകദേശം നാൽപ്പത് കോടിക്കും അമ്പത് കോടിയുടെ ഇടയിൽ അമ്പത് കോടിയോളം കളക്ട് ചെയ്ത സിനിമയാണ്. ഒരു അമ്പത് കോടിയോളം ഈ സിനിമ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയാവും. കാരണം ആകെ പത്തിരുപത് കോടി രൂപ മാത്രമേ ചിലവുള്ളൂ. അപ്പോൾ അവർ പുതിയൊരു നമ്പറായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഈ സിനിമയ്ക്ക് അറുപത്തിയാറ് കോടി എഴുപത് കോടി, ബസൂക്കയ്ക്ക് അറുപത് കോടി എഴുപത് കോടിക്കാണ് ചിലവ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ കുറേ മോഹൻലാൽ ഫാൻസ്കാർ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് എഴുതിയിരിക്കുകയാണ് അറുപത് കോടി എഴുപത് കോടി എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സിനിമ കുറേ നാളായി മുമ്പ് ഷൂട്ടിങ് തുടങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ ഇത്രയും കോടികൾ ചിലവ് വന്നിട്ടുണ്ടെന്ന് ഇവർ കണക്ക് കൂട്ടുന്നത്.
സുഹൃത്തുക്കളെ, ഈ സിനിമയ്ക്ക് എങ്ങനെ പോയാലും ഇരുപത് കോടിക്ക് താഴെ ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. കാരണം ഞാൻ വെറുതെ ഇതായിട്ട് പറയുന്നതല്ല, ഈ സിനിമേനെ പ്രൊമോട്ട് ഒരിക്കലും ഞാൻ സിനിമേനെ അങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സിനിമേനെ എന്തായാലും നമ്മളങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മളൊരു അഭിപ്രായം ഏവറേജ്, ഞാൻ ആദ്യത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞത് എബോവ് ഏവറേജ് സിനിമ എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ പറഞ്ഞാൽ ഗംഭീര സിനിമയാണെന്നോ അല്ലെങ്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന ആളുകളാണെങ്കിൽ വർഷങ്ങളായിട്ട് എൻ്റെ സിനിമ ഒരു ഏകദേശം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി എൻ്റെ ചാനൽ തുടങ്ങിയിട്ട്, അതിലിപ്പോൾ രണ്ട് വർഷമായി എന്ന് വിചാരിക്കുക സിനിമകളെക്കുറിച്ചുള്ള റിവ്യൂസും കാര്യങ്ങളും. അങ്ങനെയാണെങ്കിൽ ഞാനിങ്ങനെയൊന്നല്ല സിനിമയ്ക്ക് ടർബോനൊക്കെ ഞാൻ പ്രൊമോഷൻ കൊടുത്തിട്ടുള്ളത് കണ്ടാൽ നിങ്ങൾ പോയി കണ്ടഞ്ഞെട്ടും. കാരണം ഒരു ദിവസം നാലും അഞ്ചും വീഡിയോയും അങ്ങനെ എന്തായാലും ആ സിനിമ ടർബോ എന്ന് പറഞ്ഞ സിനിമ ഗംഭീര സിനിമ, അല്ലെങ്കിലും ഒരു ഫാൻസുകാർക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൽ ഏറ്റവും നല്ല ഗംഭീര സിനിമ തന്നെയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ്, നല്ല ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതിൽ അപാകതകളൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് ഗംഭീരമായി മമ്മൂക്ക ആക്ഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത് തരംഗം തന്നെയായിരുന്നു. ശരിക്കും നൂറ് കോടി അടിക്കേണ്ട സിനിമ തന്നെയായിരുന്നു ആ സിനിമ. അത് മമ്മൂക്ക ടീമിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ്, മമ്മൂക്കയുടെ പിന്നിലുള്ള ഈ പ്രൊഡക്ഷൻ ടീമിൻ്റെയും അല്ല വിതരണക്കാരുടെയും ഒക്കെ പ്രശ്നം കൊണ്ട് തന്നെയാണ് ആ സിനിമ നൂറ് കോടി ആവാതെ പോയത്. അതായത് ഏകദേശം എൺപത് കോടി എൺപത്തഞ്ച് കോടിയൊക്കെ ശരിക്കും കളക്ഷൻ കിട്ടിയിട്ടുള്ള സിനിമയാണ്. അതിലെന്തോ അട്ടിമറി കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്താണ്. അതുപോലെ ഇൻ്റർവെല്ലിന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ആ സിനിമയ്ക്ക് ഇൻ്റർവെല്ലിനൊക്കെ നമ്മൾ ഗിരിജ തിയേറ്ററിൽ നല്ല ഓർമ്മയുണ്ട്, ഗിരിജ തിയേറ്ററിലൊക്കെ പുറത്ത് വന്നിട്ട് വീഡിയോ ചെയ്യലൊക്കെ ആയിരുന്നു. ഈ സിനിമ നമ്മൾ കാണാൻ പോയിട്ട് തിയേറ്ററിൽ ഇൻ്റർവെല്ലായപ്പോഴും നമുക്ക് ഇൻ്റർവെല്ലിൻ്റെ ഒന്നും പഞ്ചിങ്ങൊന്നും കറക്റ്റ് ഇഷ്ടപ്പെട്ടില്ല.
ഹായ് ഫ്രണ്ട്സ്, dasettan Thrissur. ഇപ്പൊ ഞാൻ ഗിരിജ തിയേറ്ററിൽ നിൽക്കുന്നത് ഇന്റർവെല്ലായി. ഇന്റർവെൽ ഒരു ഗംഭീരമായിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ തിയേറ്ററിന് പുറത്ത് വന്ന് തിയേറ്ററിനെ കുറിച്ച് അല്ലെങ്കിൽ ആ സിനിമ വിട്ട് രാഗം തിയേറ്ററിൽ വെച്ചിട്ടോ വീഡിയോ ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ സാധിക്കും.
ഗംഭീരം എന്ന് പറഞ്ഞാൽ മമ്മൂക്ക അടുത്ത കാലത്ത് ഇത്ര രസമായിട്ട് അഭിനയിച്ച അടിപൊളി കോമഡിയും ആക്ഷനും ഒരു ഗംഭീരമായിട്ട് മനസ്സ് നിറച്ചിട്ടുണ്ട് അതായത് ഡയറക്ഷനൊക്കെ സൂപ്പറായിട്ട് ഇതുവരെ ഇന്റർവെൽ വരെ അതിഗംഭീരമായിട്ടുണ്ട്.
രാഗം തിയേറ്ററിൽ സാധാരണ ഞാൻ സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാഗം തിയേറ്ററിലൊക്കെ ഇഷ്ടമായ വീഡിയോ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന രാഗം തിയേറ്ററിലായാലും രാമദാസ് തിയേറ്ററിലായാലും രാഗം തിയേറ്ററിലായാലും രാമദാസ് തിയേറ്ററിലും ഫൺ തിയേറ്ററിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന തൃശ്ശൂരുള്ള എല്ലാ തിയേറ്ററിന് മുമ്പിൽ എന്നെ കാണാൻ പറ്റും.
സിനിമ ശരിക്കും കഥയിലേക്കാണ് വരുന്നുള്ളൂ. എന്തായാലും ഇത് വലിയൊരു സംഭവമായിട്ട് വെടിക്കെട്ട് സാധനം. വില്ലനൊക്കെ പൊളിച്ചടക്കിണ്ട്.
ഞാൻ വീഡിയോ എടുക്കുന്നു, ഫ്ലക്സ് വെച്ച് കാണിക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ തിരക്ക് കാണിക്കുന്നു.
ഗംഭീര വെട്രിവേൽ ഷൺമുഖനായിട്ട് പടച്ചിട്ടുണ്ട് നമ്മുടെ രാജീവ് ഷെട്ടി.
എന്നെ കളിയാക്കാറുണ്ട് പലരും, കാറുകൾ കാണിക്കുന്നു, ബൈക്കുകൾ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാറുള്ളതാണ്.
മമ്മൂക്ക എന്ത് രസമാണ്. മമ്മൂക്ക ശരിക്കും പറഞ്ഞാൽ സന്തോഷത്തിൽ അഭിനയിക്കുന്ന ആള് ഹാപ്പി ആയിട്ട് അഭിനയിക്കുന്ന പ്രത്യേകത ആൾക്ക് ഹാപ്പി ആയിട്ട് അഭിനയിക്കുകയാണെങ്കിൽ അദ്ദേഹം പൊളിച്ചെടുക്കും.
അതൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾക്ക് ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ആൾ അഭിനയിച്ചിട്ടുള്ളത്.
അപ്പം നമുക്ക് ഉള്ളുകൊണ്ട് അങ്ങോട്ട് ഫുള്ള് താല്പര്യം ഇല്ലെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല.
വളരെ സന്തോഷത്തിലാണ് അഭിനയിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ചെയ്യാതിരുന്നത്.
കോമഡി ഒക്കെ നല്ല രസമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
അല്ലെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ ഞാൻ ഒരു ദിവസം തന്നെ എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ പോലെ തിയേറ്ററിലൊക്കെ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
എല്ലാവരും നല്ലൊരു ഒരു ബോറും ഇല്ല. ഇതുവരെ ഈ സിനിമ ഇത്ര നേരം കണ്ടിട്ട് ഒരു ബോറ് ഫീൽ തോന്നിയില്ല. വളരെ ഫാസ്റ്റാണ് സിനിമ. അങ്ങനെ സിനിമകൾ നമ്മൾ കാണാറ് ഒരു വലിച്ചിലില്ലാതെ ഭയങ്കര ഫാസ്റ്റാണ് സിനിമ.
ഒരൊറ്റ ദിവസം നിങ്ങളെൻ്റെ വീഡിയോ രാഗം തിയേറ്ററിലോ അല്ലെങ്കിൽ മറ്റ് രാമദാസ് തിയേറ്ററിലോ എവിടെയും വീഡിയോ ചെയ്തത് കണ്ടിട്ടുണ്ടായിരിക്കില്ല.
അതായത് പ്രത്യേക ഒരു കഥയിലേക്കാണ് പോണത്. ശരിക്കും സിനിമയുടെ കഥയിലേക്ക് വരുന്നുള്ളൂ.
അല്ലെങ്കിൽ അവിടെ പോയി നിന്ന് മറ്റുള്ള എത്ര നമ്മുടെ സുഹൃത്തുക്കൾ വീഡിയോ പോയി ചെയ്യുന്നു, അവിടെ സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചു, അവിടെ ചോദിച്ചു, ഇവിടെ സം ആ തിയേറ്ററിൻ്റെ ഉടമയോട് സംസാരിച്ചു, അല്ലെങ്കിൽ അവിടെ തോരണങ്ങൾ ഫ്ലക്സുകളൊക്കെ വെച്ച് കൊടുത്ത് കാണിച്ചു.
ഗംഭീരമായിട്ട് ഗംഭീര ഇന്റർവെൽ പഞ്ച് ഗംഭീരമായിട്ടുണ്ട്. ഇതൊരു പ്രത്യേക സിനിമ. എന്താ പറയാ, ഒരു നിമിഷം പോലും ബോറടിക്കാതെ വളരെ ക്ലീനായിട്ട് ഡയറക്ഷനും ക്യാമറ വർക്കും എന്താ പറയാ, ബി ഭീകര ബി ജി എം എല്ലാം കൊണ്ടും നല്ലൊരു സിനിമയാണ്.
ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. പക്ഷേ അതുകൊണ്ടൊന്നുമല്ല, നമ്മൾ നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഇത്രയും ആയതും അല്ലെങ്കിൽ ഇത്രയ്ക്കൊക്കെ ആയാലും മതി, ഇത്രയും നമ്മളൊക്കെ ഈ സിനിമേനെ പ്രതീക്ഷിക്കുന്നത്.
ഒരാൾക്കും കുറ്റം പറയാൻ പറ്റില്ല. എന്താ പറയാ, ഒരു അസൂയക്കാർക്കും വന്നിരുന്ന് എന്തെങ്കിലും കംപ്ലൈന്റ് ഒന്നും കണ്ടുപിടിക്കാൻ സാധിക്കില്ല ഇന്റർവെൽ വരെ.
നമ്മൾ കുറച്ച് ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ, അതായത് ഒരു മമ്മൂട്ടി ഫാൻ എന്ന നിലയ്ക്ക് നമ്മൾ പരമാവധി ആ സിനിമേനെ സപ്പോർട്ട് ചെയ്യും, അത് ഉറപ്പ് തന്നെയാണ്.
ഇനിയും ശരിക്കും പറഞ്ഞാൽ ഇനി ഈ സിനിമയിലേക്ക് പോകുന്നത് എന്തായാലും ഗംഭീരമായെന്ന് ഉറപ്പാണ്.
അത് നമ്മുടെ കടമയാണ്. അല്ലെങ്കിൽ സിനിമേനെ, അല്ലെങ്കിൽ പിന്നെ മമ്മൂട്ടി ഫാൻ എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലല്ലോ.
നിങ്ങൾ ശരിക്കും ആസ്വദിച്ചോളൂ. അതായത് ഏ, ഒരു ടെൻഷൻ അടിക്കണ്ട, കാണാത്തൊരു ഗംഭീര സിനിമയായിരിക്കും.
നമുക്ക് സിനിമ ഒരുവിധം കുഴപ്പമില്ല എന്ന് തോന്നിയാൽ അത്ര മോശമായാൽ പോലും നമ്മൾ അങ്ങനെ ചവിട്ടി താത്തി പറയില്ല.
അപ്പോൾ ശത്രു സംഹാരം പുഷ്പാഞ്ജലി ഏറ്റിട്ടുണ്ട്. എന്തായാലും സന്തോഷം.
ഒരുവിധം എബവ് ആവറേജുള്ള സിനിമയാണെങ്കിൽ ഒരുവിധം നന്നായി പറയും. എന്നാൽ നല്ല ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ പിന്നെ തകർത്ത് പൊരിച്ചിട്ടുണ്ട് ദാസേട്ടൻ പടയ്ക്കലോ. അതെൻ്റെ വർത്തമാനത്തിൽ നിന്നറിയാം. എന്നെ കുറേ പേര് വിളിച്ചിരുന്നു, ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, പലരും വിളിച്ചിരുന്നു. ഞാൻ ഒറ്റ ആളുടെ അടുത്ത് ഈ വിളിച്ചവരിലൊരു ഈ വീഡിയോ കാണണമെങ്കിൽ അറിയാം, ഒറ്റ ആളോടടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഗംഭീര സിനിമയല്ല എന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല ആരുടെ. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം അത്ര ഗംഭീര സിനിമയൊന്നല്ല എങ്കിലും ഈ പറയാൻ ഈ ചവിട്ടി താത്താനുള്ളതൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഇതിനേക്കാളും മോശം സിനിമകൾ കൂടി വിജയി ഇതിനേക്കാളും കൂടുതൽ വിജയിച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടാതെ പോയ പല സിനിമകളും ഇവിടെ വമ്പൻ വിജയം നേടിയിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കും കുറ്റം പറയാനൊന്നും ഒരിക്കലും ഇല്ല സിനിമ. പക്ഷേ എനിക്ക് വിഷമം തോന്നുന്നത് അതൊന്നുമല്ല, മോഹൻലാൽ ഫാൻസുകാർ എന്തിനീ കഷ്ടപ്പെട്ടിട്ട് ഈ അല്ല മോഹൻലാൽ ഫാൻസ് എന്ന് മാത്രം പറയില്ല, ഡി ഗ്രേഡ് അതായത് മമ്മൂക്കേനെ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഇതിനെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ അവർ പറയുന്നത് എന്താണെങ്കിൽ ഈ സിനിമയുടെ കോടികളാണ്, അറുപത് കോടി. ഒരു ഒരു ഗഡിയുണ്ട് എൻ്റെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന മോഹൻലാൽ ഫാനാണ്, കടുത്ത മോഹൻലാൽ ഫാനാണ്, ഏറ്റവും വലിയ മോഹൻലാൽ ഫാനാണ്. ആൾ പറയും ദാസേട്ട അറുപത്തിയാറ് കോടിയാണ് ബസൂക്കയുടെ ചിലവ് അത്ര. അപ്പം ഞാൻ ചോദിച്ചു പത്ത് കോടി ആറാട്ടെണ്ണന് പത്ത് കോടി കൊടുത്തിട്ടുണ്ടാവും അല്ലേ എന്ന് ചോദിച്ചു. ആറാട്ടെണ്ണ് പത്ത് കോടി, അതേപോലെ തന്നെ അതിലഭിനയിച്ചിട്ടുള്ളവർക്കൊക്കെ മറ്റേ മമ്മൂക്കയുടെ കൂടെ ഫുൾ ടൈം ഉള്ള കഥാപാത്രമല്ലേ മറ്റേ ബസ്സിലിരുന്ന് കഥ പറയണ ഗഡി, അവനൊരു ഇരുപത് കോടി, പിന്നെ എല്ലാവർക്കും ഗൗതം വാസുദേവന് ഒരു മുപ്പത് കോടി കൊടുത്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണ് അറുപത്താറ് കോടിയാവുള്ളൂ. അല്ലാതെ ഇതിലേക്ക് ശരിക്കും വെച്ചാൽ അവരിങ്ങോട്ട് കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ടാവും. ഈ പറഞ്ഞവരൊക്കെ ഇങ്ങോട്ട് കൊടുക്കണം പത്ത് കോടിയൊക്കെ, അല്ലാതെ അങ്ങോട്ട് ഒരാൾക്കും അഭിനയിക്കാൻ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ എന്തായാലും സിനിമ ഗംഭീര സിനിമയൊന്നല്ലെങ്കിലും സിനിമ വിജയിച്ചു, സിനിമ വിജയിച്ചു. ഇരുപത് കോടിയുടെ മുകളിൽ ഈ സിനിമ വേൾഡ് വൈഡ് അഞ്ച് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ പോയാലും ഇരുപത് കോടി എന്ന് ഇങ്ങനെ പറയണമെങ്കിൽ എന്നാൽ ഇന്നത്തോടു കൂടി അങ്ങനെ ഇരുപത്തഞ്ച് കോടിയുടെ മുകളിലൊക്കെ എന്തായാലും കളക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. എങ്ങനെ പോയാലും അടുത്ത ഈസ്റ്ററും ഇതൊക്കെ വരാൻ പോണത്, ദുഃഖവെള്ളി, പെസഹ വ്യാഴം, ഈസ്റ്റർ ഇതൊക്കെ വരുവാണെങ്കിൽ അടുത്ത ഈസ്റ്റർ ഞായറാഴ്ചയോട് കഴിയുന്നതോട് എങ്ങനെ പോയാലും ഒരു അമ്പത് കോടിയോളം സിനിമ വേൾഡ് വൈഡ് കളക്ട് ചെയ്യും. ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അമ്പത് കോടിക്ക് ധാരാളമാണ് ഈ സിനിമയ്ക്ക്. ഓക്കെ, അപ്പോൾ അസൂയക്കാർ വേഗം പോയി കിടന്നുറങ്ങുക കേട്ടാ, വേറെ ഒന്നും പറയാനില്ല. നല്ല സിനിമകളും വമ്പൻ സൂപ്പർ ഹിറ്റാവുന്നൊന്നും നമ്മൾ പറയണില്ല. നമ്മൾ ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു പുതിയൊരു സംവിധായകൻ സംവിധാനം ചെയ്ത സിനിമയാണ്, അവൻ തന്നെ തിര തിരക്കഥ എഴുതിയിട്ടുള്ള സിനിമയാണ്. അല്ലാതെ ബ്രഹ്മാണ്ഡമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച സിനിമയ്ക്കാണെങ്കിൽ അല്ലെ എക്സ്പീരിയൻസ് ആയിട്ട് വലിയ വലിയ സംവിധായകർ ഏ പഴയ ഫേമസ് ആയിട്ടുള്ള സംവിധായകരോ ജോഷിയോ ഷാജി കൈലാസോ അല്ലെങ്കിൽ ഇപ്പം തന്നെയുള്ള അടുത്ത ഇറങ്ങിയുള്ള നമ്മുടെ ആരാ നമ്മുടെ അത്രയും ഫേമസ് ആയി നിൽക്കുന്ന അൻവർ റഷീദ് അല്ലെങ്കിൽ അമൽ നീരദ്, അവർ അങ്ങനെയുള്ള ചുള്ളന്മാരുടെ സിനിമയൊന്നുമല്ലല്ലോ ഇത്. ഡിനു ഡെന്നീസിനൊക്കെ നിങ്ങൾക്ക് ആ ശരിക്കും പറഞ്ഞാൽ ഡിനു ഡെന്നീസിനെ കൃത്യമായിട്ട് ആൾക്കാർക്ക് അറിയുന്നില്ല. ഡിനു ഡെന്നീസുണ്ട്, ഡീനു ഡെന്നീസുണ്ട്, ഒരു ഡെന്നീസുമാരുണ്ട്. അപ്പോൾ ഈ സംവിധായകനെ തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നില്ല. കാരണം കുറേയൊക്കെ വന്നിരിക്കുന്നത് മീശ പഠിച്ചിട്ട് ഇപ്പോൾ ആ സിനിമയിൽ തന്നെ അഭിനയിച്ചിട്ടുള്ള എന്താ പറയുക ഡീൻ ഡെന്നീസാണ്. മുമ്പ് മലയാളത്തിൽ രണ്ട് മൂന്ന് ഒന്ന് രണ്ട് സിനിമയിലൊക്കെ നായകനൊക്കെ ആയിട്ട് പണ്ട് വന്നിട്ടുള്ള ആ പയ്യൻ, അവൻ ഈ സിനിമയിലുണ്ട്. അവൻ ഈ ഇദ്ദേഹത്തിൻ്റെ ബ്രദറാന്ന് തോന്നുന്നുണ്ട്, ഡീൻ ഡെന്നീസ്. അവനൊക്കെ വന്നിരിക്കും മീശ പഠിച്ചിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്, ചെവിയൊക്കെ വലുത് ഇങ്ങനെ ചെവിയൊക്കെ ആയിട്ട് ചെക്കൻ അവനാന്ന് തോന്നുന്നു. പിന്നെ നോക്കുമ്പോൾ സംവിധായകൻ താടി വെച്ചിട്ടുള്ള എടി. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇവർക്ക്, അത്രയും ഫേമസ് ഉള്ളൂ. അപ്പോൾ അവരിൽ നിന്നൊക്കെ ഇത്രക്ക് പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും ഒരു ടെസ്റ്റ് നടത്തിയല്ല, ഒരു അമ്പത് കോടി കിട്ടിയാൽ മതി.